1531 ഡിസംബർ 12-ന് ഗ്വാഡലൂപ്പിലെ മാതാവ് ജുവാൻ ഡീഗോയോട് പറഞ്ഞ സന്ദേശം നൂറ്റാണ്ടുകളിലൂടെ പ്രതിധ്വനിക്കുന്നു. അവരുടെ വാക്കുകൾ കേൾക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും പ്രത്യാശയും ആശ്വാസവും നൽകുന്നു. എന്റെ മകനെ, ഞാനിപ്പോൾ പറയുന്നത് കേൾക്കൂ. ഒന്നിനാലും നീ അസ്വസ്ഥനാകുകയോ പീഡിപ്പിക്കപ്പെടുകയോ ചെയ്യരുത്. രോഗമോ മറ്റ് ദോഷകരമായ അപകടങ്ങളോ വേദനയോ ഭയപ്പെടരുത്. ഞാൻ ഇവിടെയില്ലേ, നിന്റെ അമ്മയായ ഞാൻ? നീ എന്റെ മേലങ്കിയിലും സംരക്ഷണത്തിലുമല്ലേ? ഞാൻ ജീവനും ആരോഗ്യവുമല്ലേ? നീ എന്റെ മടിയിലും എന്റെ പരിചരണത്തിലുമല്ലേ? നിനക്ക് മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടോ? വർഷങ്ങൾക്കു മുമ്പ് ദൈവം ഇന്നത്തെ മെക്സിക്കോ എന്ന രാജ്യത്തേക്ക് അവർ ലേഡിയെ അയച്ചത് ഈ ആർദ്രതയുടെ സന്ദേശവും അതുപോലെ തന്നെ പറയപ്പെടാത്ത മറ്റ് നിരവധി സന്ദേശങ്ങളും എത്തിക്കാനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നൂറ്റാണ്ടുകളായി ജുവാൻ ഡീഗോ, our lady, ആസ്ടെക്കുകൾ, സ്പാനിഷ് മിഷനറിമാർ എന്നിവരുടെ കഥ പലരും മറന്നുപോയി അല്ലെങ്കിൽ ഒരിക്കലും പറഞ്ഞിട്ടില്ല. ദൈവം അവർ ലേഡിയെ അറിയിക്കാൻ അയച്ച സ്വർഗീയ ആശയവിനിമയവും മറന്നുപോയി. നമ്മുടെ കാലത്ത് ഈ സന്ദേശങ്ങൾ വീണ്ടും അറിയിക്കേണ്ടത് അത്യാവശ്യമാണ്. പങ്കിടുക. ഗ്വാഡലൂപ്പിന്റെ സന്ദേശങ്ങൾ നന്നായി മനസ്സിലാക്കാൻ 1531 ഡിസംബർ 9-12 തീയതികളിൽ ടെബിയാക്ക് കുന്നിൽ നടന്ന സംഭവങ്ങൾ നാം ആദ്യം അറിയണം. കുർബാനയിൽ പങ്കെടുക്കാൻ പോകുമ്പോൾ ഒരു പക്ഷിസംഘത്തിന്റെ മോഹിപ്പിക്കുന്ന സംഗീതം ജുവാൻ ഡീഗോ കേട്ടു. കുർബാനയ്ക്ക് പോകുന്ന ദൈനംദിന യാത്രയിൽ അദ്ദേഹം ഒരിക്കലും അത്തരമൊരു സംഗീതം കേട്ടിട്ടില്ല. അതിനാൽ ഉറവിടം അന്വേഷിക്കാൻ അദ്ദേഹം തന്റെ പതിവ് പാത ഉപേക്ഷിച്ചു. അദ്ദേഹത്തെ അത്ഭുതപ്പെടുത്തുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു യുവസുന്ദരിയെ കണ്ടുമുട്ടി. അവൾ ജുവാൻ ഡീഗോയോട് അദ്ദേഹത്തിന്റെ മാതൃഭാഷയായ നഹുവാൾ ഭാഷയിൽ സംസാരിച്ചു. ദൈവമാതാവായി അവൾ അദ്ദേഹത്തോട് സ്വയം വെളിപ്പെടുത്തി. പ്രാദേശിക ബിഷപ്പായ ഫ്രേ ജുവാൻ ഡി സുമാറഗയെ സന്ദർശിച്ച് അവരുടെ ബഹുമാനാർത്ഥം ആ സ്ഥലത്ത് ഒരു പള്ളി പണിയാൻ ആവശ്യപ്പെടാൻ അഭ്യർത്ഥിച്ചു. ജുവാൻ ഡീഗോ മാതാവിന്റെ അഭ്യർത്ഥന അനുസരിച്ചു. പക്ഷേ തുടക്കത്തിൽ ബിഷപ്പ് സംശയാലുവായിരുന്നു. താൻ പരിശുദ്ധ കന്യകയാണെന്ന് തെളിയിക്കാൻ മാതാവിനോട് ആവശ്യപ്പെട്ടു. ഒരു അടയാളം അന്വേഷിക്കാൻ ജുവാൻ ഡീഗോ ടെബിയാക്ക് കുന്നിലേക്ക് മടങ്ങി. അടുത്ത ദിവസം വീണ്ടും വരാൻ മാതാവ് ജുവാൻ ഡീഗോയോട് പറഞ്ഞു. ബിഷപ്പിന് ആവശ്യമായ അടയാളം അവൾ നൽകുമെന്ന്. പിറ്റേന്ന് ഗുരുതരമായ രോഗബാധിതനായ തന്റെ അമ്മാവനെക്കുറിച്ച് ആശങ്കാകുലനായ ജുവാൻ ഡീഗോ മറ്റൊരു വഴി സ്വീകരിച്ചുകൊണ്ട് ആ സ്ത്രീയെ ഒഴിവാക്കാൻ ശ്രമിച്ചു. അമ്മാവൻ സുഖം പ്രാപിക്കുമെന്ന് our lady Juan ഡീഗോയ്ക്ക് ഉറപ്പുനൽകി. ഈ സമയത്താണ് അവൾ തന്റെ ആർദ്രതയും ആശ്വാസവും നിറഞ്ഞ സന്ദേശം പറഞ്ഞത്: എന്റെ മകനെ, ഞാനിപ്പോൾ നിന്നോട് പറയുന്നത് കേൾക്കൂ. ഒന്നിനാലും അസ്വസ്ഥനാകുകയോ പീഡിപ്പിക്കപ്പെടുകയോ ചെയ്യരുത്. രോഗത്തെയോ മറ്റ് ദോഷകരമായ അപകടങ്ങളെയോ വേദനയെയോ ഭയപ്പെടരുത്. ഞാൻ ഇവിടെയില്ലേ? നിങ്ങളുടെ അമ്മയായ ഞാൻ ഇവിടെയില്ലേ? നിങ്ങൾ എന്റെ മേലങ്കിയിലും സംരക്ഷണത്തിലുമല്ലേ? ഞാൻ ജീവനും ആരോഗ്യവുമല്ലേ? നിങ്ങൾ എന്റെ മടിയിലും എന്റെ പരിചരണത്തിലുമല്ലേ? നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ആവശ്യമുണ്ടോ? അമ്മാവനു വേണ്ടി ഒരു പുരോഹിതനെ അന്വേഷിക്കാതെ, മുമ്പ് കണ്ടുമുട്ടിയ ടെബിയാക്ക് കുന്നിന്റെ മുകളിലേക്ക് കയറാൻ അവർ ലേഡി ജുവാൻ ഡീഗോയോട് നിർദ്ദേശിച്ചു.
ശൈത്യകാലത്തിന്റെ മധ്യത്തിൽ അത്ഭുതകരമായി വിരിഞ്ഞുനിൽക്കുന്ന സ്പാനിഷ് കാസ്റ്റിലിയൻ റോസാപ്പൂക്കൾ അവിടെ അദ്ദേഹം കണ്ടെത്തി. ജുവാൻ ഡീഗോ തന്റെ ടിൽമയിൽ ഉടുപ്പ് റോസാപ്പൂക്കൾ ശേഖരിച്ച് അവർ ലേഡിയുടെ അടുത്തേക്ക് മടങ്ങി. അവൾ തന്റെ ടിൽമയിലെ റോസാപ്പൂക്കൾ സൗമ്യമായി പുനഃക്രമീകരിച്ചു, അവയ്ക്ക് ചുറ്റും ശ്രദ്ധാപൂർവം മടക്കി, ബിഷപ്പിന്റെ അടുത്തേക്ക് മടങ്ങാൻ ജുവാൻ ഡീഗോയോട് പറഞ്ഞു, എന്നാൽ ബിഷപ്പിന് മാത്രമായി ടിൽമ തുറക്കരുതെന്ന്. ബിഷപ്പിന് മുന്നിൽ അദ്ദേഹം തന്റെ ടിൽമ നിവർത്തിയപ്പോൾ, മനോഹരമായ പിങ്ക് റോസാപ്പൂക്കൾ നിലത്തു വീണു. ബിഷപ്പ് സുമാരക ഉൾപ്പെടെ അവിടെയുണ്ടായിരുന്ന എല്ലാ പുരുഷന്മാരും അങ്ങനെ തന്നെ ചെയ്തു. Luis Felipe ton, Catholic.com. പങ്കിടുക. പൂത്തുലഞ്ഞ സ്പാനിഷ് റോസാപ്പൂക്കൾ തീർച്ചയായും ഒരു അത്ഭുതമായിരുന്നു, എന്നാൽ അതിലും അതിശയിപ്പിക്കുന്നതായിരുന്നു ടിൽമയിൽ പതിഞ്ഞിരിക്കുന്ന അവർ ലേഡിയുടെ ചിത്രം. ഈ ചിത്രത്തിൽ മെസ്റ്റിസ സവിശേഷതകളുള്ള ഒരു യുവ തദ്ദേശീയ സ്ത്രീയെ ചിത്രീകരിക്കുന്നു. ഇത് തദ്ദേശീയ ജനങ്ങൾക്കും സ്പാനിഷ് കുടിയേറ്റക്കാർക്കുമിടയിലുള്ള ഒരു പാലത്തെ പ്രതീകപ്പെടുത്തുന്നു. അത്ഭുതകരമായ ചിത്രരചനയുടെ ഓരോ സവിശേഷതയും ആസ്റ്റക്കുകൾക്ക് തൽക്ഷണം മനസ്സിലായ ഒരു കോഡെക്സാണ്. ഉദാഹരണത്തിന്, മാതാവിന്റെ ആസനവും കൂപ്പുകൈകളും അവർ പ്രാർത്ഥനയിലാണെന്നും തന്റെ ദൈവത്തെയാണ് ആരാധിക്കുന്നതെന്നും ഒരു ദേവതയെയല്ലെന്നും അവരെ അറിയിച്ചു. അവരുടെ അരയ്ക്കു ചുറ്റുമുള്ള കറുത്ത റിബൺ ഗർഭധാരണത്തിന്റെയും അതിനടിയിലുള്ള പുഷ്പം ദൈവികതയുടെയും പ്രതീകമായിരുന്നു. ഈ രണ്ട് ചിഹ്നങ്ങളും ചേർന്ന് അവൾ ഒരു ദൈവപുത്രനെ ഗർഭിണിയാണെന്ന് അവരോട് പറഞ്ഞു. അവളുടെ വസ്ത്രത്തിലെ പല നിറങ്ങളിലും ചിത്രങ്ങളിലും അവളുടെ ദിവ്യത്വം മനുഷ്യത്വത്തെ വിവാഹം കഴിച്ചുവെന്നും അവർ ആരാധിച്ചിരുന്ന സൂര്യചന്ദ്ര ദേവന്മാരെക്കാൾ ശക്തനായ ഒരു ദൈവം അവളെ അയച്ചിരിക്കുന്നുവെന്നും ഉള്ള സന്ദേശമുണ്ടായിരുന്നു. മെക്സിക്കോയിലും ലോകമെമ്പാടും ഐക്യത്തിന്റെയും വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും ശക്തമായ പ്രതീകമായി ഗ്വാഡലൂപ്പിലെ പരിശുദ്ധ മാതാവിന്റെ ചിത്രം മാറിയിരിക്കുന്നു. ബസിലിക്കയിൽ ആരാധനയ്ക്കായി പ്രദർശിപ്പിച്ചിരിക്കുന്ന ടിൽമ അതിന്റെ അത്ഭുതകരമായ സംരക്ഷണം കാരണം നൂറ്റാണ്ടുകളായി ശാസ്ത്രീയ വിശദീകരണത്തെ വെല്ലുവിളിക്കുന്നു. ജുവാൻ ഡീഗോയ്ക്ക് പ്രത്യക്ഷപ്പെട്ടതിന്റെ സ്മരണയ്ക്കായി ഡിസംബർ 12-ന് ഗ്വാഡലൂപ്പിലെ മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്നു. അമേരിക്കകളുടെയും അജാത ശിശുക്കളുടെയും രക്ഷാധികാരി എന്നാണ് ഗ്വാഡലൂപ്പിലെ മാതാവ് അറിയപ്പെടുന്നത്. വൈവാഹിക പീഡനത്തിനും ലൈംഗിക അതിക്രമത്തിനും ഇരയായ സ്ത്രീകളുടെ രക്ഷാധികാരിയാകാനും അവർ അഭ്യർത്ഥിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഗർഭഛിദ്രം ഒരുതരം നരബലിയാണ്. ലൈംഗിക പീഡനം ആത്മഹത്യയായതിനാൽ നമ്മുടെ കാലത്ത് അതും ഒരുതരം നരബലിയാണ്. 2019 ഒക്ടോബറിൽ മെക്സിക്കോയിലേക്കുള്ള Theology of the Body Institute തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നതിനിടയിലാണ് ലൈംഗിക പീഡനത്തിനും ദാമ്പത്യ പീഡനത്തിനും ഇരയായവരോടുള്ള അവർ ലേഡിയുടെ ദുഃഖവും അനുകമ്പയും എനിക്ക് അനുഭവപ്പെട്ടത്. ഗ്വാഡലൂപ്പിലെ our lady ബസിലിക്കയിലും ടെബിയാക്ക് കുന്നിലെ ചാപ്പലിലും ഞാൻ ധാരാളം സമയം പ്രാർത്ഥനയിൽ ചെലവഴിച്ചു.
എന്നാൽ എന്നെ അത്ഭുതപ്പെടുത്തും വിധം ആഴത്തിൽ സ്വാധീനിച്ച തീർത്ഥാടന കേന്ദ്രം ആസ്റ്റക് ക്ഷേത്രങ്ങളിലേക്കുള്ള ഞങ്ങളുടെ സന്ദർശനമായിരുന്നു. സൂര്യദേവന് ബലിയർപ്പിക്കാൻ മനസ്സോടെ മരണത്തിലേക്ക് പോലും പോയ പുരുഷന്മാരെയും സ്ത്രീകളെയും കുറിച്ച് ടൂർ ഗൈഡ് സംസാരിച്ചു, കാരണം അവരുടെ ജീവിതം ദൈവത്തിന്റെ കാരുണ്യം തങ്ങളുടെ കുട്ടികളോട് ഉറപ്പാക്കാൻ ആവശ്യമായ ത്യാഗമാണെന്ന് അവർ വിശ്വസിച്ചു. ജുവാൻ ഡീഗോയ്ക്ക് ഔവർ ലേഡിയുടെ ദർശനവും അദ്ദേഹത്തിന്റെ ടിൽമയിലെ കോഡെക്സും ഈ നരബലികൾക്ക് എങ്ങനെ അറുതി വരുത്തിയെന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ, എന്റെ സ്വന്തം ജീവിതവും നമ്മുടെ കാലത്തെ നരബലിയും തമ്മിലുള്ള ബന്ധം വ്യക്തമായി. ദൈവം ദുരുപയോഗം, നിയന്ത്രണം, കാമഭ്രാന്ത്, ദുഷ്പ്രവൃത്തികൾ എന്നിവ സ്വീകരിക്കാൻ ആവശ്യപ്പെടുന്നുവെന്ന് തെറ്റായി വിശ്വസിക്കുന്നതിനാൽ വളരെയധികം സ്ത്രീകൾ സ്വയം ത്യാഗം ചെയ്യുന്നു, അവരുടെ ഹൃദയങ്ങൾ, ശരീരം, വ്യക്തിത്വങ്ങൾ, അന്തസ്സ് എന്നിവ. അശ്ലീലം, ലൈംഗിക പീഡനം, ഗാർഹിക പീഡനം എന്നിവയിലൂടെ പരിശുദ്ധാത്മാവിന്റെ മനോഹരമായ ക്ഷേത്രങ്ങളായ സ്ത്രീകളെ അപമാനിക്കുന്നത് നമ്മുടെ കാലഘട്ടത്തിൽ മനുഷ്യബലിയുടെ ഒരു രൂപമാണ്. വിവാഹം ദുരുപയോഗത്തിനും സ്ത്രീയുടെ അന്തസ്സിന്റെ ലംഘനത്തിനും ന്യായീകരണമല്ല. 500 വർഷങ്ങൾക്ക് മുമ്പ് ഗ്വാഡലൂപ്പിലെ നമ്മുടെ മാതാവ് ആസ്റ്റക്കുകൾക്ക് വെളിപ്പെടുത്തിയ നമ്മുടെ ദൈവം സ്നേഹത്തിന്റെയും കരുണയുടെയും ദൈവമാണ്. ഏക യഥാർത്ഥ ത്യാഗമാകാൻ അവൻ തന്റെ ഏകപുത്രനായ യേശുവിനെ അയച്ചു. ഭാര്യമാരോടും അമ്മമാരോടും അവരെ സ്നേഹിക്കാനും പരിപാലിക്കാനും സംരക്ഷിക്കാനും പ്രതിജ്ഞയെടുത്ത പുരുഷന്മാർക്ക് സ്വയം ത്യാഗം ചെയ്യാൻ അവൻ ആവശ്യപ്പെടുന്നില്ല. എല്ലാത്തരം ദുരുപയോഗങ്ങളെയും അഭിസംബോധന ചെയ്യേണ്ടത് നിർണായകമാണ്, കാരണം നമ്മെ സ്നേഹത്താൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്, സ്നേഹത്തിനുവേണ്ടിയാണ്, പരസ്പരം ദ്രോഹിക്കാനോ ഉപദ്രവിക്കപ്പെടാനോ വേണ്ടിയല്ല. എല്ലാത്തരം ദുരുപയോഗങ്ങളെയും വെളിച്ചത്തു കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്, ദുരുപയോഗം ചെയ്യുന്നവരുടെ ഉള്ളിലെ മറഞ്ഞിരിക്കുന്ന മുറിവുകൾ ഉൾപ്പെടെ. ഈ മുറിവുകൾ പരിഹരിക്കാനും സുഖപ്പെടുത്താനും നാം പരിശ്രമിക്കുമ്പോൾ, ജീവിതങ്ങളുടെയും ദൈവത്തിന്റെ സഭയുടെയും ലോകത്തിന്റെയും സൗന്ദര്യത്തിന്റെയും പുനഃസ്ഥാപനത്തിന് നാം വഴിയൊരുക്കുന്നു. കരുണയും സ്നേഹവും നമ്മുടെ ആയുധങ്ങളായി ഉപയോഗിച്ച്, നിലവിലുള്ള മരണസംസ്കാരം അവസാനിപ്പിക്കുന്നതിനും ജീവിതത്തിലും സ്നേഹത്തിലും വേരൂന്നിയ ഒരു നാഗരികത പുനർനിർമ്മിക്കുന്നതിനും നമുക്ക് സംഭാവന ചെയ്യാൻ കഴിയും. ഹൃദയങ്ങളുടെയും വിവാഹങ്ങളുടെയും കുടുംബങ്ങളുടെയും സൗഖ്യമാക്കൽ സാധ്യമാണ്. ഗ്വാഡലൂപ്പിലെ നമ്മുടെ മാതാവ് ഇരകൾക്ക് പ്രത്യാശയുടെ സന്ദേശവാഹകയായി വർത്തിക്കുന്നു, താനും യേശുവും അവരോടൊപ്പമുണ്ടെന്ന് അവർക്ക് ഉറപ്പുനൽകുന്നു. ലൈംഗിക പീഡനത്തിനും ഗാർഹിക പീഡനത്തിനും ഇരയായവർ മാതാവ് ടെബിയാക്കിലെ ജീവിക്കുന്ന റോസാപ്പൂക്കളാണ്. അവളുടെ മേലങ്കിയിൽ പൊതിഞ്ഞ അവർ അപ്രതീക്ഷിത സ്ഥലങ്ങളിൽ വിരിയിക്കും, വീണ്ടെടുക്കപ്പെടുകയും പുനഃസ്ഥാപിക്കപ്പെടുകയും അവരുടെ രക്ഷകനും വരനുമായ ക്രിസ്തുവിനുള്ള മനോഹരമായ പൂച്ചെണ്ടായി രൂപാന്തരപ്പെടുകയും ചെയ്യും. എന്നാൽ ദുരുപയോഗം ചെയ്യുന്നവർക്കുള്ള ദൈവത്തിന്റെ സന്ദേശം വ്യക്തമാണ്. ഒരു സ്ത്രീയിൽ നിന്ന് ജനിച്ച അവന്റെ പുത്രൻ മാത്രമാണ് ഇതുവരെ ആവശ്യമായ ഏകയാഗം. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞതുപോലെ, ഓരോ സ്ത്രീയുടെയും അന്തസ്സ് ഉയർത്തിപ്പിടിക്കേണ്ടത് ഓരോ പുരുഷന്റെയും കടമയാണ്.
ഇത് തീർച്ചയായും ഓരോ ഭർത്താവിനും, ഒന്നാമതായി, തന്റെ ഭാര്യയോടുള്ള കടമയാണ്. മനുഷ്യബലി ആവശ്യപ്പെടുന്ന വ്യാജ ദൈവങ്ങളെ ശാസിക്കുകയും മറികടക്കുകയും വേണം. രോഗശാന്തിക്കും മോചനത്തിനുമുള്ള വഴികളായി ദൈവം കരുണയും സ്നേഹവും ആവശ്യപ്പെടുന്നു. പ്രാർത്ഥനയിലേക്കും കരുണയിലേക്കുമുള്ള ഈ ആഹ്വാനത്തിൽ, ദുരുപയോഗ സംസ്കാരത്തിന് അറുതി വരുത്താനും ദൈവസ്നേഹത്തിൽ വേരൂന്നിയ ഒരു ലോകം കെട്ടിപ്പടുക്കാനുമുള്ള പരിവർത്തന ശക്തി നാം കണ്ടെത്തുന്നു.